ആലിപ്പറമ്പ് പാറക്കണ്ണിയിൽ കമ്പിവേലിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച അച്ഛനും മകനും നാടിന്റെ വികാര നിർഭരമായ അന്ത്യാഞ്ജലി. കനത്ത മഴയിലും നൂറുകണക്കിന് ആളുകളാണ് വീട്ടിലെത്തി അനുശോചനം അറിയിച്ചത്. പ്രിയ സുഹൃത്ത് അമീനെ അവസാനമായി ഒരു നോക്ക് കാണാൻ സഹപാഠികളും സ്കൂളിലെ അധ്യാപകരും എത്തിയിരുന്നു.
ഞായറാഴ്ച ഉച്ചയ്ക്കാണ് വീട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള സ്വന്തം കൃഷിയിടത്തിലെ കമ്പിവേലിയിൽ നിന്ന് ഷോക്കേറ്റ് പാറക്കണ്ണി സ്വദേശികളായ കാവുണ്ടത്ത് മുഹമ്മദ് അഷറഫ്, മകൻ അമീൻ മുഹമ്മദ് എന്നിവർ മരിച്ചത്. ഇരുവരുടെയും മരണം ഞെട്ടലോടെയാണ് നാട്ടുകാർ കേട്ടത്. രണ്ടുപേരും നാട്ടുകാരുടെ പ്രിയപ്പെട്ടവരായിരുന്നു. വാർത്ത അറിഞ്ഞ ഉടൻ നൂറുകണക്കിന് ആളുകളാണ് ഞായറാഴ്ച ഉച്ച മുതൽ ആശുപത്രിയിലും വീട്ടിലും എത്തിച്ചേർന്നത്. ഞായറാഴ്ച വൈകുന്നേരം പെരിന്തൽമണ്ണ ഇ എം എസ് സഹകരണ ആശുപത്രിയിൽ വെച്ച് പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചതിനു ശേഷം മൃതദേഹങ്ങൾ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. തുടർന്ന് തിങ്കളാഴ്ച ഉച്ചയോടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് ഒന്നരയ്ക്ക് പാറക്കണ്ണിയിലെ വീട്ടിലെത്തിച്ചു. കനത്ത മഴയിലും നൂറുകണക്കിന് ആളുകളാണ് വീട്ടിലെത്തി അനുശോചനം അറിയിച്ചത്. പ്രിയ സുഹൃത്ത് അമീൻ മുഹമ്മദിനെ അവസാനമായി ഒരു നോക്കു കാണാൻ സഹപാഠികളും സ്കൂളിലെ അധ്യാപകരും എത്തിയിരുന്നു. Najeeb Kanthapuram M L A, block panchayat president A K Mustafa, Thazhekode panchayat vice president Moiduppu Pulakkal തുടങ്ങിയവരും വീട്ടിലും ആശുപത്രിയിലും എത്തി. വീട്ടിലെ പൊതുദർശനത്തിനു ശേഷം മൂന്ന് മുപ്പതോടുകൂടി കളപ്പാട്ടുകുഴി മഹല്ല് ഖബർസ്ഥാനിൽ മറവ് ചെയ്തു. പ്രാർത്ഥനകൾക്ക് സുഹേൽ കമാലി നേതൃത്വം നൽകി. മുഹമ്മദ് അഷറഫ് എന്ന മണി വർഷങ്ങളായി വിവിധ തരത്തിലുള്ള കൃഷികൾ ചെയ്തു വരുന്ന കർഷകനായിരുന്നു. അതോടൊപ്പം പാടശേഖര സമിതി പ്രസിഡന്റ്, കേര കർഷക സമിതിയുടെ ഒൻപതാം വാർഡ് സെക്രട്ടറി എന്ന നിലയിലും പ്രവർത്തിച്ചിരുന്നു. കർഷകർക്കും കർഷക തൊഴിലാളികളുമായും നല്ല ബന്ധം സ്ഥാപിച്ചിരുന്നു. കഴിഞ്ഞ വർഷത്തെ മികച്ച കർഷകനുള്ള അവാർഡും മണിക്കായിരുന്നു. കൂടാതെ കളപ്പാട്ടുകുഴി മഹല്ല് കമ്മിറ്റി ട്രഷറർ, ജോയിന്റ് സെക്രട്ടറി എന്നീ നിലകളിലും പ്രവർത്തിച്ചു. അപകടം നടന്ന സ്ഥലത്ത് forensic Tirur unit officer Ishaq പരിശോധന നടത്തി. C C N Perinthalmanna.